ഈ വർണ്ണപ്പകിട്ടിലോട്ട് വരുമ്പം സിംഗപ്പൂര് അടുത്തത്.
സിംഗപ്പൂര്.
സിംഗപ്പൂര് പോയി, ഈ പോയി വരവല്ല, ആ നാടിന്റെ എല്ലാ രസങ്ങളും പൂർണ്ണമായും സ്ക്രീനിൽ എത്തിക്കുക എന്ന് പറയുക. അതിലെ വെള്ളിനില തുള്ളികളോ, ഞാൻ നേരത്തെ പറഞ്ഞ അതിലെ പാട്ട്, അല്ലെങ്കിൽ ഓക്കേല ഓക്കേല എന്നുള്ള പാട്ടിലേക്ക് ഇപ്പോഴും ഒരു റെഡ് ഓപ്പൺ കാറിൽ ലാലേട്ടൻ ഒരു ഗ്രീൻ ബനിയൻ ഇട്ട് വന്ന് നിൽക്കുന്നു.
അത്
ഒരു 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 വർണ്ണപ്പകിട്ടായിരുന്നു അത്. അതിൽ ഈ സിഗരറ്റ് കുറ്റി താഴെ ഇട്ടിട്ട് അതേ ചവിട്ടിയിട്ട് ഒരു ഡാൻസിന്റെ സ്റ്റെപ്പും പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങനത്തെ സാധനമുണ്ടല്ലോ, സിഗരറ്റ് ഇടല് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പാട്ടുകളെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ അതിൻ്റെയൊക്കെ ഒരു അതൊന്നും തിരക്കഥയിലല്ലല്ലോ, അതിനപ്പുറം ഒരു ക്യാരക്ടർ ഉണ്ടാക്കല്ലോ. അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെയാണ് ശശിയേട്ടനുമായിട്ടുള്ള ഡിസ്കഷനിൽ നിങ്ങൾ നിൽക്കുന്നത്?
ശശിയാറ് എനിക്ക് തോന്നുന്നത് ഈ ശശിയാർ ഈ മലയാളത്തിലെല്ലാം മാസ്റ്റർ ഡയറക്ടേഴ്സ് റൈറ്റേഴ്സിൻ്റെ എല്ലാം ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്ലേ സിനിമയാക്കിയ ശശിയാറാണെന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ ബ്രായ സാറായാലും പിന്നെ MD സാറായാലും ദാമോദരൻ മാഷായാലും ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കഥകൾ മൂപ്പരെ ചെയ്യുമെന്ന് തോന്നുന്നു. മൂപ്പരെ ഈ ഇപ്പം നമ്മൾ കാണാത്ത പ്രശ്നങ്ങളിലൂടെ കഥയെ കൊണ്ടുപോവുക, നമ്മൾ കാണാത്ത ട്വിസ്റ്റുകളെ, അല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന, വെച്ചാൽ എനിക്ക് തോന്നുന്നു മൂപ്പരും ഞാനും കൂടെ തിരക്കഥ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോഴേ ഈ നമ്മളും എടുത്തു പോകും. കാര്യം വെച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വിട്ടിട്ട് വേറെ ഒരു ഇതിലേക്ക് എത്തും. മൂപ്പര് പക്ഷേ കാലത്ത് മുതലേ ഇതല്ലാതെ ഒന്നും സംസാരിക്കത്തില്ലെന്ന് മാത്രമല്ല, ഉച്ച വരെ നമ്മൾ പറഞ്ഞെല്ലാം ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്ത കാര്യം പുള്ളി വൈകുന്നേരം അത് പൊളിക്കും. അങ്ങനെ ഇങ്ങനെ എന്നുവെച്ചാൽ മുഴുവൻ സമയം അതിനുവേണ്ടി മാത്രമാണ് ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ മനസ്സിൽ ഈ ഇത്തരം വിഷ്വൽസും ഇത്തരം ആക്ടിവിറ്റീസ് എല്ലാം സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
പോകാൻ പറ്റിയില്ലല്ലോ അല്ലേ സിംഗപ്പൂര്
എനിക്ക് അന്ന് ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ എനിക്ക് വിസ, പാസ്പോർട്ട്, ഇത് NOC കിട്ടിയില്ല DP പോകാനായിട്ട്.
പോവാനായിട്ട്? അതുകൊണ്ട് അന്നത്തെ ഈ പറഞ്ഞ ഇത്രയും വലിയ സിനിമ എഴുതിയതല്ലാണ്ട് ഷൂട്ടിങ്ങിന് പോകാനുള്ള ഭാഗ്യമുണ്ടല്ലോ.
എനിക്ക് പത്മകുമാറായിരുന്നു അന്ന് അസോസിയേറ്റ്, മൂപ്പർക്കും കിട്ടിയില്ല പാസ്പോർട്ട്. അന്ന് ഞങ്ങൾ രണ്ടുപേരും പോയി. പകരം ബ്ലസ്സിയാണ് സിംഗപ്പൂർ ഷെഡ്യൂളിൽ അസോസിയേറ്റ് ആയിരുന്നു.
ആ ബ്ലസ്സി സാറ് അദ്ദേഹമാണ് അതിന്റെ സിംഗപ്പൂർ പോകുന്നത്.
ബ്ലസ്സി സിംഗപ്പൂർ ഷെഡ്യൂൾ.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഒരു കാര്യം കൂടെ ചോദിക്കണം. അതിപ്പോ ഒരു എഴുത്തുകാരൻ ഒരു പടം എന്ന് പറഞ്ഞ ഒരു പടമേ ഉള്ളൂ, അതിന്റെ പുറകെ നിൽക്കുകയാണ്. ഇത് ഈ 10-12 പടം ചെയ്യുമ്പോഴേ ചന്ദ്രേട്ടൻ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഉച്ചവരെ ഒരു പടം, അതിന്റെ കഥയും കാര്യങ്ങളും കഥാപാത്രങ്ങളും എല്ലാം ഓർത്ത് വെക്കണം. വൈകിട്ട് 6 മണി തൊട്ട് വേറെ പടം ഡയറക്റ്റ് ചെയ്യണം, അതിന്റെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ ഓർത്ത് വെക്കണം. അടുത്ത ആഴ്ച വേറെ പടം ഡയറക്റ്റ് ചെയ്യണം, അതിന്റെ കഥയും കഥാപാത്രങ്ങളൊക്കെ ഓർത്ത് വെക്കണം. ഇതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ഏതോ പടത്തിന്റെ എഡിറ്റിംഗ് രാത്രി 2 മണിക്ക് നടക്കുന്നുണ്ട്, അവിടെ പോയിരിക്കണം. ഇതിന്റെ കൂട്ടത്തിൽ ഏതോ ഒരു പടം വെള്ളിയാഴ്ച റിലീസായിട്ടുണ്ട്, അതിന്റെ അഭിപ്രായങ്ങൾ കേൾക്കണം. ഇതിന്റെ പരിപാടി എങ്ങനെയാ seema ചേച്ചി, ഇത് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ കൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നേ?
എന്താ ഇതിന്റെ പണി ചെയ്ത ആള് പറ.
ഞങ്ങൾ ഒന്നിച്ച് ഒരു ദിവസം 3 സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
രാവിലെ ഉച്ച വരെ ഒരു സിനിമ, രാത്രി 9 മണി ഒരു സിനിമ, അതിനുശേഷം അടുത്ത സിനിമ, 3 സിനിമയൊക്കെ
ആ
3 സിനിമ ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ അല്ല, ഇവിടെ ഈ എപ്പിസോഡുകൾ
അല്ല, മലയാളത്തിലെ നിങ്ങൾ അത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം മലയാളത്തിൽ അന്നത്തെ സിനിമ എന്ന് പറയുന്നത് തന്നെ എല്ലാവരും ഇവിടെ നിന്ന് കയറിപ്പോയി കുടമക്കത്ത് നിൽക്കുന്നത് സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്ത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല.
വേറെ ഒരു പരിപാടി, വേറെ ഒന്നും അറിയില്ല. എന്ത് സംസാരിച്ചാലും സിനിമ.
രവിയായിട്ട് ഇത് പറഞ്ഞാലും ഇപ്പൊ ഞാൻ ഇതിവിടെ ഷൂട്ട് ചെയ്യും.
ആ
നമ്മളിപ്പോ പ്രേക്ഷകർക്ക് നമ്മൾ ഈ ഓർമ്മയിലെന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ചില ദിവസം 2 എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തതെങ്കിൽ രാവിലെ ജോസ് പ്രകാശ് സാറിന്റെ എപ്പിസോഡും ഉച്ച കഴിഞ്ഞ് ജോൺസൺ മാസ്റ്റർ എപ്പിസോഡും ആയിരിക്കും.
ആ ആ
അപ്പൊ രാവിലെ തൊട്ട് ഉച്ച വരെ ജോസ് പ്രകാശ് എന്ന് പറയുന്നൊരു നടനാണ്. വില്ലൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, സിൽവർ ഹെഡ്, മുതല കുഞ്ഞുങ്ങള്,
അതെ
ഒക്കെ ഉണ്ട്.
കൊള്ളത്താവളം ഇവിടെ ആയിരിക്കും.
അതെ
ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോൺസൺ മാഷാണ് കംപ്ലീറ്റ് വേറെ പാട്ടുകള്, മെലഡി വരികളാണ്.
ആ ആ
ഇത് വെറുതെ ഇരുന്ന് ചോദ്യം ചോദിക്കാനിരിക്കുന്ന എനിക്ക് 2 ഫോൾഡർ തലേ തുറന്നു കഴിയുമ്പോൾ തന്നെ ഇത് രണ്ടും കൂടെ ജോസ് പ്രകാശും ജോൺസൺ മാഷും തമ്മിൽ ഇങ്ങനെ അടി. അപ്പോഴാണ് നിങ്ങൾ വലിയ കഥയും ഫുൾ ക്യാരക്ടറും കൂടി ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ചോദിക്കുന്നത്.
അതിന് വ്യത്യാസമുണ്ട്. കാരണം ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എന്തെങ്കിലും സംഭവിച്ചു പോയാലും നിങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല. ഞങ്ങൾ ഓരോ ദിവസവും നിലനിൽപ്പാണത്. അത് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾക്കില്ല, ലൈഫില്ല. ഞങ്ങൾക്കത് ചെയ്തേ പറ്റൂ.
ഇന്നത്തെ കാലമല്ല അന്നത്തെ കാലം.
അല്ല, അവിടെ അത് മാത്രമല്ല, അത് ഓരോ ഇപ്പൊ നമ്മൾ അവിടെ വന്നിട്ട് തമിഴ് അഭിനയിക്കുന്നു രാവിലെ, ഉച്ചയ്ക്ക് തെലുങ്ക് അഭിനയിക്കണ്.
അല്ല, ഇന്നത്തെ കാലമല്ല അന്നത്തെ കാലം.
എന്ന് വെച്ചാല്
അന്ന് സിനിമ മാത്രമേ ഉള്ളൂ,
ആ
ആ എന്റർടൈൻമെന്റിന് മറ്റൊരു ഉപാധിയില്ല.
ബാക്കിയൊന്നുമില്ല. ഇന്ന് അതല്ലല്ലോ, ഇന്ന് എത്രയോ ഉണ്ട്. ഇന്ന് ഇപ്പൊ ഇതാ വന്നിരിക്കുന്നു, ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു,
ഇന്ന് സിനിമ എന്റർടൈൻമെന്റ് ആണ്. എന്റെ പ്രീ പ്രൊഡക്ഷൻ എന്റർടൈൻമെന്റ് ആയിട്ട് പുറത്തു വരും, റിവ്യൂ എന്റർടൈൻമെന്റ് ആയിട്ട് പുറത്തു വരും. ഇതിന്റെ
ഞാനും CMയും കൂടെയൊക്കെ എത്ര സിനിമകൾ 14 ദിവസം 15 ദിവസം കൊണ്ട് തീർത്തിട്ടുണ്ട്.
തീർക്കും.
ഫുൾ പിക്ചർ തീർത്തിട്ടുണ്ട്.
15 ദിവസം കൊണ്ട് ആ ഫുൾ പിക്ചർ അല്ലേ? അതെ, 14 ദിവസം കൊണ്ട് തീർക്കുന്ന ആൾക്കാരാ.
ആ
ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ തന്നെ 14 ദിവസം ഒരു സിനിമ ഷൂട്ട് ചെയ്യും.
4 പാട്ടുണ്ടാവും, 4 ഫൈറ്റ് ഉണ്ടാവും, സീനും തീർക്കും.
ആ ആ ഇവിടെ ഇപ്പം 120 ദിവസം വരും ചില സിനിമകളെല്ലാം.